കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ ഇന്നത്തെ ദിവസം രാത്രിയിൽ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാൻ കർത്താവ് നൽകുന്ന ഈ അനുഗ്രഹീത നിമിഷങ്ങൾക്കായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. കഴിഞ്ഞ വർഷം മുഴുവൻ നമ്മളെ കാത്തു പരിപാലിച്ച ദൈവത്തിനായി ഒരു പ്രാവശ്യം കൂടെ ഒന്ന് സ്തോത്രം ചെയ്യാമോ? ഇരിക്കുന്ന എല്ലാവർക്കും ആ സാക്ഷ്യമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ ക്ഷേമത്തോടിരിക്കുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ എയർ ബാഗിൻ്റെ ബലമല്ല. നമ്മൾ ഉപജീവനം കഴിച്ച് സൗഖ്യത്തോടിരിക്കുന്നത് നമ്മളെടുത്ത മെഡിസിൻ്റെയോ മറ്റ് യാതൊരു കാര്യവുമല്ല. ദൈവത്തിൻ്റെ കൃപയാൽ നമ്മളെ പൊതിഞ്ഞ് ഈ വർഷം മുഴുവൻ നമ്മളെ സൂക്ഷിച്ച് ജീവനുള്ളവരുടെ ദേശത്ത് ജീവനുള്ള സാക്ഷികളായി ഈ അവസാന നിമിഷം കാണുവാൻ കർത്താവ് നമ്മളെ സ്പെയർ ചെയ്തതിനാൽ, മാറ്റി നിർത്തിയതിനാൽ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വാച്ച് നൈറ്റ് സർവീസിന്റെ സന്ദേശം പറയുവാൻ വേണ്ടി എന്നോട് പറഞ്ഞ നിമിഷം തന്നെ അധികം പിന്നെ ആ പാസേജിലോട്ട് നോക്കേണ്ടതായി തന്നെ വന്നില്ല. ഒരു പ്രത്യേക ഭാഗം കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഉള്ളിൽ പ്രകാശിപ്പിച്ചു. അത് യോഹന്നാന്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായം മുതലുള്ള യോഹന്നാൻ പരിശുദ്ധാത്മാവിനെ പരിചയപ്പെടുത്തുന്ന ഒരു പദമാണ്. മത്തായിലും മർക്കോസിലും ലൂക്കോസിലും എല്ലാം പരിശുദ്ധാത്മാവിനെ കുറിച്ചുണ്ട്. പരിശുദ്ധാത്മാവിനെ കുറിച്ച് പുതിയ നിയമത്തിൽ ധാരാളം വാക്കുകൾ, വചനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പുതിയ നിയമത്തിൽ യോഹന്നാൻ മാത്രം ഉപയോഗിക്കുന്ന ഒരു പ്രത്യേകത പദം നിങ്ങളിൽ എല്ലാവരും തന്നെ അത് കേട്ടിട്ടുണ്ടായിരിക്കും ബൈബിൾ സ്റ്റഡിയുടെ ഒക്കെ നടുവിൽ. പാരാക്ലിറ്റോസ് എന്നാണ് അതിന്റെ മൂലപദം. പാരാക്ലിറ്റോസ് എന്നുള്ളത് ഈ അവസാന നിമിഷം ഒരു വലിയ പദമായിട്ട് എടുക്കണ്ട. അത് രണ്ട് യവനായ പദം ഒരുമിച്ച് വരുന്ന ഒരു പദമാണ്. അർത്ഥം ഇത്രമാത്രമാണ്. യവനായ ഭാഷയിൽ പാര എന്ന വാക്കിന്റെ അർത്ഥം നമ്മുടെ മലയാളം ഭാഷയിലെ പോലെ പാര അല്ല, അതിന്റെ നേരെ വിപരീതമാണ്. പാര എന്ന് പറഞ്ഞാൽ എലോങ് സൈഡ്, എന്റെ സമീപേ, എലോങ് സൈഡ്. ക്ലീറ്റോസ് എന്ന പദത്തിന്റെ അർത്ഥം കോൾഡ്, വിളിക്കപ്പെട്ടവൻ, വിളിച്ച് എന്റെ അരികെ നിർത്തപ്പെട്ടവൻ എന്നാണ് പാരാക്ലീറ്റോസ് എന്ന വാക്കിന്റെ അർത്ഥം. പലപ്പോഴും പാരാക്ലീറ്റോസിന്റെ അർത്ഥം തേടി പോകുന്നവർക്ക് ഈ ഒരു വാക്ക് സെപ്റ്റുവജന്റിൽ, അതായത് പഴയ നിയമത്തിന്റെ മുപ്പത്തൊമ്പത് പുസ്തകങ്ങളിൽ എങ്ങും തന്നെ ഈ വാക്കില്ല, ഒരിടത്ത് പോലുമില്ല. അപൂർവമായ ഒരു ഉപയോഗമാണ് ഈ പാരാക്ലിറ്റോസ് എന്ന പദം യോഹന്നാൻ ഉപയോഗിക്കുന്നത് അഞ്ചിടങ്ങളിൽ. പതിനാലാമത്തെ അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ നിങ്ങൾക്ക് കാണാം. പതിനാലാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യത്തിലും പതിനഞ്ചിന്റെ ഇരുപത്തിയാറിലും പതിനാറാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യത്തിലും ഒന്ന് യോഹന്നാൻ രണ്ടിന്റെ ഒന്നാമത്തെ വാക്യത്തിലും, ഈ അഞ്ചിടങ്ങളിലും പരിശുദ്ധാത്മാവിനെ താൻ പരിചയപ്പെടുത്തുന്നത് ഹോളി സ്പിരിറ്റ് എന്ന് മാത്രമല്ല, the spirit of God എന്നല്ല, സ്പിരിറ്റ് എന്ന് പറഞ്ഞ് ക്യാപിറ്റൽ എസ് മാത്രമല്ല, പാരാക്ലിറ്റോസ് നിങ്ങളുടെ കൂടെ ഉണ്ടാകും. One who is called alongside will be with you എന്നാണ് യോഹന്നാൻ പറയുന്നത്.
അപ്പോൾ ഈ പറയുന്ന പശ്ചാത്തലം ഒരു നിമിഷം ഒന്ന് പറഞ്ഞിട്ട് അതിനകത്തെ ഈ ന്യൂ ഇയറിലേക്ക്, അടുത്ത വർഷത്തിലേക്ക് പ്രവേശിക്കാൻ തയ്യാറാകുന്ന നമ്മളോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശബ്ദം എന്താ എന്ന് നമുക്ക് കേൾക്കാം. ഈ യോഹന്നാന്റെ സുവിശേഷം പതിനാല് എന്ന് പറയുന്നത്, ഈ ഒരു ഭാഗം യോഹന്നാൻ അത് പരിചയപ്പെടുത്തുന്ന ഇടം എന്ന് പറഞ്ഞാൽ, ഒന്നാമത്തെ അധ്യായത്തിലും പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പാരാക്ലിറ്റോസ് അല്ല ഉപയോഗിച്ചിരിക്കുന്നത്, സ്പിരിറ്റ് എന്നാണ്. മൂന്നാം അധ്യായം അഞ്ചാം വാക്യം നമുക്ക് എല്ലാവർക്കും അറിയാം. വെള്ളത്താലും ആത്മാവിനാലും അവിടെ ഒന്നും പാരാക്ലിറ്റോസ് ഇല്ല. ഈ പതിനാലാം അധ്യായം വരെ തനിക്ക് അറിയാത്തതുകൊണ്ടല്ല, പാരാക്ലിറ്റോസ് എന്ന് പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഉപയോഗിച്ചൊരു വാക്കുണ്ടെന്ന് അറിയാത്തത് കൊണ്ടല്ല, താൻ വെയിറ്റ് ചെയ്യുകയാണ്. ഒന്നിൽ പറയാതെ, മൂന്നിൽ പറയാതെ, ഏഴിൽ പറഞ്ഞില്ലേ, എന്നിൽ വിശ്വസിക്കുന്നവർ ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്നവരെല്ലാം എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. അവിടെയും പറയുന്നത് പാരാക്ലിറ്റോസ് അല്ല, ആത്മാവെന്നാണ് പറയുന്നത്. ഈ പരിചയപ്പെടുത്തുന്ന പാരാക്ലിറ്റോസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എപ്പോഴെന്ന് ചോദിച്ചാൽ പതിമൂന്നാമത്തെ അധ്യായം മുപ്പതാമത്തെ വാക്യത്തിൽ യൂദസ് ഈ ഗ്രൂപ്പിനെ പന്ത്രണ്ട് പേരടങ്ങുന്ന അന്ത്യ അത്താഴം കഴിഞ്ഞിട്ട് ഏറ്റവും പ്രൈവറ്റായ മൊമെന്റ്സിൽ യേശുവും ശിഷ്യന്മാരും മാത്രമുള്ള നിമിഷങ്ങളിൽ മുപ്പതാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, യൂദസ് എഴുന്നേറ്റ് ഖണ്ഡം വാങ്ങിയ ഉടനെ അവൻ എഴുന്നേറ്റ് പോയി, അപ്പോൾ രാത്രിയായിരുന്നു. യൂദസിന്റെ വിടവാങ്ങൽ ഒരു വശത്ത്, പതിനെട്ടാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ പോയ യൂദസ് അതുപോലെ തിരിച്ചു വരുന്നു. ഇതിന്റെ ഇടയ്ക്കാണ് ഈ പാരാക്ലിറ്റോസിനെ കുറിച്ച് പറയുന്നത്. ഒരു പ്രാവശ്യം കൂടെ ഞാൻ ആവർത്തിക്കാം, ഇതൊരു പ്രത്യേക പദമാണ് ഈ പാരാക്ലിറ്റോസ് എന്ന് പറഞ്ഞാൽ. കേവലം ഒരു വാക്കുകൊണ്ട് ആത്മാവ് നിങ്ങളുടെ കൂടെ ഇരിക്കും, പരിശുദ്ധാത്മാവിനെ വിശ്വസിക്കുന്നവർക്ക് നൽകുമെന്ന് പറയാതെ മറ്റാരും ഉപയോഗിക്കാത്ത, പഴയ നിയമത്തിൽ പോലും ഉപയോഗിക്കാത്ത ഒരു പദം, നിന്റെ സമീപെ നിൽക്കുന്ന ഒരു വ്യക്തി, നിന്റെ കൂടെ നടക്കുന്ന ഒരു വ്യക്തി, നിന്നോട് എപ്പോഴും ചേർന്ന് നടക്കുന്ന, നിന്റെ ഉള്ളിലിരിക്കുന്ന, നിന്നെ ഓർമ്മപ്പെടുത്തുന്ന, നിന്നെ ഉപദേശിക്കുന്ന ഒരാള് നിന്റെ കൂടെ നടക്കുന്നതിൽ ഒട്ടും കുറവില്ലാത്ത ഒരനുഭവം നിനക്കുണ്ടാകും. അതെപ്പോഴാ പറയുന്നത്? യൂദസ് പോകുന്നു, യൂദസ് വരുന്നു, തീവ്രമായ നിമിഷത്തിന്റെ നടുവിൽ. എന്താ ശിഷ്യന്മാരുടെ അകത്തെ ചോദ്യമെന്നറിയാമോ? പതിമൂന്നിന്റെ മുപ്പത്തിയാറിൽ ഒരു ചോദ്യം, ശീമോൻ പത്രോസ് അവനോട്, കർത്താവേ നീ എവിടെ പോകുന്നു എന്ന് ചോദിച്ചു. അവരെല്ലാം ഹൃദയം വ്യാകുലപ്പെട്ടിരിക്കുകയാണ്. യൂദസ് എഴുന്നേറ്റ് പോയി. യേശു ആവർത്തിച്ചാവർത്തിച്ച് പറയുക, ഞാൻ നിങ്ങളോട് ഇനി അധിക നാള് കാണത്തില്ല, ഞാനും പോവാ, ഞാനും പോവാ. ശീമോൻ പത്രോസ് കൂടെ നടന്നിട്ട് പറഞ്ഞു, നീ എവിടാ പോകുന്നേ?
പതിനാലിന്റെ അഞ്ചിൽ തോമസ് ഇതേ ചോദ്യം ചോദിക്കുന്നു. തോമസ് അവനോട്, കർത്താവേ, നീ എവിടെ പോകുന്നു? Where are you going? നീ ഇല്ലാതെ ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ഇവിടെ നമ്മൾ കേട്ടതുപോലെ എവിടുന്ന് വന്നെന്നറിയാം, പക്ഷെ എങ്ങോട്ട് പോകുന്നെന്ന് അറിയത്തില്ല. പരിഭ്രാന്തി നിറഞ്ഞവരായി അടുത്ത നിമിഷത്തേക്ക് കാൽ വെക്കാൻ അറിയാതെ ഉള്ള പിടിച്ചു നിന്ന എല്ലാ, നാടൻ ഭാഷയെ പറഞ്ഞാൽ ആ ലാസ്റ്റ് ഔൺസ് ഓഫ് എനർജി നഷ്ടപ്പെടുന്ന നിമിഷത്തിൽ യൂദാസ് എഴുന്നേറ്റ് പോയി. എല്ലാവരുടെയും ഹൃദയം കലങ്ങിയിരിക്കുന്നു. തോമസ് ചോദിക്കുന്നു, നീ എങ്ങോട്ടാ പോകുന്നേ? ഫിലിപ്പോസ് ചോദിക്കുന്നു, പിതാവിനെ ഒന്ന് കണ്ടാ മതി, അത് മാത്രം മതി ഇനി ഞങ്ങൾക്ക്. ആ ഒരു സമയത്ത് കരുതി വെച്ചിരിക്കുന്ന ഒരു വാക്കാണ് പതിനാലിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ നിങ്ങളുടെ ഹൃദയം കലങ്ങി പോകരുതെന്നുണ്ട്. പതിനാലിന്റെ ഇരുപത്തേഴിൽ നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത് എന്നുണ്ട്. പ്രിയ ദൈവമക്കളെ, എന്താ ഈ യോഹന്നാൻ ഈ വാക്കുമായിട്ടുള്ള ബന്ധം? അത് നമ്മൾ ചിന്തിക്കണം ഈ അവസാന നിമിഷങ്ങളിൽ. യോഹന്നാനെ മൂന്ന് സുവിശേഷകർ ഓൾറെഡി എഴുതി കഴിഞ്ഞു. യേശുവിന്റെ ജീവിതത്തെ കുറിച്ച്, യേശുവിന്റെ മരണത്തെക്കുറിച്ച് എഴുതി, യേശുവിന്റെ ഉപദേശത്തെക്കുറിച്ച് എഴുതി കഴിഞ്ഞു. മത്തായിയും മർക്കോസും ലൂക്കോസും എഴുതി കഴിഞ്ഞു. കുറഞ്ഞത് മുപ്പത് വർഷമെങ്കിലും കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഒരു സുവിശേഷം എഴുതുന്നു. തന്റെ ഉള്ളിൽ വിങ്ങലിരിക്കുന്നത് എനിക്ക് ഹോളി സ്പിരിറ്റിനെ കുറിച്ച് പറയണം. ഹോളി സ്പിരിറ്റ് എന്ന് പറയുന്നത് ഒരു മായയായ കാറ്റ് പോലെ, തീ പോലെ ഒന്നുമല്ല. ഇതൊരു പേഴ്സൺ ആണ്, പാരക്ലിറ്റോസ് ആണ്. എന്താ നിനക്ക് ഈ വാക്കുമായിട്ടുള്ള ബന്ധം? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഞാൻ അതിനെക്കുറിച്ച് ധ്യാനിച്ചപ്പോൾ എന്റെ മനസ്സിൽ വരുന്നത് ഇതാണ് പ്രിയ ദൈവമക്കളെ, ഈ പാരാക്ലിറ്റോസിനെ നല്ലതായി അനുഭവിച്ച ഒരാളാണ് ഈ സുവിശേഷം എഴുതുന്നത്. തന്നോട് ചോദിച്ചാൽ അറിയാം, തന്റെ ജീവിതം തുടങ്ങിയത് മർക്കോസിന്റെ സുവിശേഷത്തിൽ എഴുതിയിട്ടുണ്ട്. നടന്നു പോയപ്പോൾ യേശു സെബദി പുത്രന്മാരോട് പറഞ്ഞു, ബാ, എന്നെ അനുഗമിക്കുക. യാക്കോബും യോഹന്നാനും അവിടെ എഴുതിയിരിക്കുന്നത് അവരുടെ അപ്പനെ സെർവൻസിന്റെ കൂടെ വിട്ടിട്ട് അന്ന് തുടങ്ങിയ ഒരു ജേണിയാണ് അവർക്ക്. യാക്കോബും യോഹന്നാനും മറ്റ് സെർവൻസിന്റെ കൂടെ പപ്പായോട് പറഞ്ഞു, സി യു, യേശു ഞങ്ങളെ വിളിക്കുന്നു, ഞങ്ങൾ പോവുകയാണ്. വർഷങ്ങൾ കഴിഞ്ഞു, എന്തോ കിട്ടി, എന്തോ കിട്ടി യേശുവിന്റെ പുറകെ പോയിട്ട്, ഈ പ്രാർത്ഥനയ്ക്കെല്ലാം പോയിട്ട്, ഈ ഉപവസിച്ചിട്ട്, ഈ ദൈവസന്നിധിയിൽ വിശുദ്ധ ജീവിതം നയിച്ചിട്ട്, സ്നാനപ്പെട്ടിട്ട്, യേശുവിന്റെ കൂടെ നടന്ന് എന്തോ കിട്ടി. യോഹന്നാന് നമ്മളോട് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. അതിലെന്താണെന്നറിയാമോ യോഹന്നാൻ ആദ്യം പറയാൻ സാധ്യത?
അപ്പോസ്തലന്മാരിൽ ആദ്യത്തെ മാർട്ടിയർ, ആദ്യത്തെ ശിരസ് പോയത് എന്റെ സഹോദരന്റേതാണ്. എന്റെ മുമ്പിൽ ഇപ്പോഴും ആ ചിത്രമുണ്ട്. യോഹന്നാൻ പറയും, ഞങ്ങൾ ഒരുമിച്ച് പടകിൽ നിന്നിറങ്ങിയതാണ്. യേശുവിനെ അനുസരിക്കാൻ ഇറങ്ങിയ എന്റെ സഹോദരൻ, അപ്പോസ്തല പ്രവൃത്തിയിൽ വായിക്കുന്നത് പോലെ അവന്റെ ശിരസ് പോയപ്പോ എന്റെ ഉള്ളിലും ഒരു വാള് കടന്നു. എനിക്കെന്ത് സംഭവിക്കും? താൻ കണ്ണോടിച്ചു നോക്കി, മറ്റുള്ളവരെല്ലാവരും എന്തിയെ? ഈ സുവിശേഷം എഴുതുമ്പോ എല്ലാവരും ഒന്ന് രണ്ട് മൂന്ന് എന്ന് എല്ലാ അപ്പോസ്തലന്മാരും പത്രോസും അന്ത്രയോസും മത്തായിയും ബർത്തലോമിയയും എല്ലാവരും ഛേദിക്കപ്പെട്ടപ്പോൾ, മാർട്ടിയേഴ്സ് ആയപ്പോ ഒരാള് മാത്രം ഇരിക്കുകയാണ്. യേശുവിന്റെ ഫിസിക്കൽ പ്രസൻസ് ഫിസിക്കലായിട്ട് കൂടെ ഇല്ല. തന്റെ സ്നേഹിച്ച ജ്യേഷ്ഠ സഹോദരൻ യാക്കോബ് സഹോദരനില്ല, അപ്പോസ്തലന്മാരാരുമില്ല. ഒരു വശത്ത് ഫോൾസ് ടീച്ചിങ് പരക്കുന്നു, ഒരു വശത്ത് പെർസിക്യൂഷൻ കൂടി വരുന്നു. അതിന്റെ നടുവിൽ യോഹന്നാൻ എഴുതുക, ഒരാളെ കുറിച്ച് എഴുതാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ വീഴേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു, ഞാൻ ഇല്ലാതായി പോകേണ്ട നിമിഷമുണ്ടായിരുന്നു, ഒറ്റപ്പെടലിന്റെ നിമിഷങ്ങൾ ഉണ്ടായിരുന്നു, തെറ്റിദ്ധാരണകളുടെ നിമിഷമുണ്ടായിരുന്നു. എന്നാൽ ആ സമയത്ത് എന്റെ കൂടെ നടന്ന പരിശുദ്ധാത്മാവിനെ ഞാൻ പരിചയപ്പെട്ടു. ന്യൂ ലൈഫിലെ വാത്സല്യ സഹോദരിമാരെ, സഹോദരന്മാരെ, നിങ്ങൾ അനുഭവിച്ചോ നിങ്ങളുടെ കൂടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന യേശുവിന്റെ സാന്നിധ്യത്തെ നിങ്ങൾ അനുഭവിച്ചിരുന്നോ? ഒരു കാര്യം എനിക്കറിയാം, എന്നെ ഇവിടെ ഇന്ന് രാത്രി നിർത്തിയിരിക്കുന്നത് ഈ പാരാക്ലിറ്റോസ് ആണ്. എന്റെ കൂടെ ഇരിക്കുന്ന, എന്റെ കൂടെ നടക്കുന്ന, സകല സത്യത്തിലും വഴി നടത്തുന്ന പരിശുദ്ധാത്മാവാണ് നമ്മളെ നിലനിർത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കയറുമ്പോ നിങ്ങളിൽ എല്ലാവരും തന്നെ ഈ വാക്കോർക്കണമേ. ഇതുവരെ അനുഭവിച്ചതിനേക്കാൾ അപ്പുറമായി പരിശുദ്ധാത്മാവിനെ വ്യക്തിപരമായ ജീവിതത്തിൽ അനുഭവിക്കുവാൻ കർത്താവ് നമ്മളെ ക്ഷണിക്കുന്നു. നമ്മൾ ചിലപ്പോ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്, ഞാൻ കണ്ടു, ക്ലൈമാക്സ് ഞാൻ കണ്ടു, ഇത്രേ ഉള്ളൂ പരിശുദ്ധാത്മാവ്. ഇല്ല, പരിശുദ്ധാത്മാവിനെ കുറിച്ച് ആ പതിനാലിന്റെ പതിനാറിൽ പറയുന്ന ആദ്യത്തെ ഒരു പ്രവൃത്തിയുണ്ട്, അവൻ നിങ്ങളുടെ കൂടെ ഇരിക്കുമെന്ന്. നമ്മുടെ കൂടെ ഇരിക്കുന്ന പരിശുദ്ധാത്മാവ്. ചിലപ്പോ പറയത്തില്ലേ, സമുദായക്കാര് പരിശുദ്ധാത്മാവിനെ കുപ്പിയിലാക്കി. നമ്മളിൽ പലരും പരിശുദ്ധാത്മാവിനെ ബുദ്ധിയിലാക്കി. കുപ്പിയിലുമല്ല ബുദ്ധിയിലുമല്ല, എൻ്റെ ഹൃദയത്തിൽ ഇറങ്ങി വന്ന് എന്നോടൊപ്പം നടക്കുന്ന, എൻ്റെ സംഭാഷണങ്ങൾക്ക് എനിക്ക് കോൺവേഴ്സ് ചെയ്യാനുള്ള, ഞാനൊരു തീരുമാനത്തിലേക്ക് നടക്കുമ്പോൾ അത് എടുക്കരുത് ഇപ്പോഴെന്ന് പറയുന്ന എന്നോട് കൂടെ ഇരിക്കുന്ന പരിശുദ്ധാത്മാവ്, അത് നമ്മുടെ എല്ലാവരുടെയും പ്രിവിലേജ് ആണ്. അത് നഷ്ടപ്പെടുത്തരുത്.
നമ്മുടെ കൂടെ ഇരിക്കുന്ന പരിശുദ്ധാത്മാവ്. യോഹന്നാൻ അനുഭവത്തിൽ നിന്നായിരിക്കും ഇത് എഴുതുന്നതല്ലേ? ആദ്യം ഇറങ്ങിയ ദിവസങ്ങളിലെല്ലാം യാക്കോബിനോട് ചോദിക്കാനുണ്ടായിരുന്നു, പിന്നെ അന്ത്രയോസിനോട് ചോദിക്കായിരുന്നു. എല്ലാരും മാറ്റപ്പെട്ടപ്പോ വയോധികനായ യോഹന്നാൻ പറയുന്നു, യേശു എന്നെ ഒറ്റയ്ക്കാക്കിയിട്ടില്ല, പോയയാള് ഒരാളെ അയച്ചു തന്നു. ഞാൻ പോകുന്നത് നല്ലതാ, ഞാൻ ഇരിക്കുന്നത് പോലെ നിന്റെ കൂടെ ഇരിക്കാൻ വേണ്ടി, നിന്നെ നടത്താൻ നിന്റെ കൂടെ ഇരിക്കുന്ന പരിശുദ്ധാത്മാവ് പാരാക്ലീറ്റോസ്. എന്നിട്ട് പറയുക പതിനാലിന്റെ ഇരുപത്തി ആറിൽ അവൻ നിങ്ങളെ ഉപദേശിച്ചു തരുമെന്ന്. പ്രിയ ദൈവമക്കളെ, ട്വന്റി ട്വന്റി ഫൈവ് കർത്താവ് നമുക്ക് ദാനമായി നൽകുന്നുവെങ്കിൽ കുറച്ച് നിമിഷങ്ങൾ കഴിയുമ്പോൾ ട്വന്റി ട്വന്റി ഫൈവിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ നിമിഷങ്ങളിൽ ഓർക്കേണ്ടത്, ഇതുവരെ പഠിച്ചതിനേക്കാൾ അപ്പുറമായി പരിശുദ്ധാത്മാവേ എന്നെ ഒന്ന് പഠിപ്പിക്കണമേ, എന്റെ ഉൾക്കണ്ണിനെ ഒന്ന് തുറന്നു തരണമേ. ഈ അത് അക്ഷരങ്ങളായി മാത്രം മാറാതെ ഇത് ദൈവത്തിന്റെ ജീവനുള്ള വചനമായി ആത്മാവെന്നെ പഠിപ്പിക്കണമേ. നിങ്ങളിൽ എത്ര പേർക്ക് ആഗ്രഹമുണ്ട് പ്രിയ ദൈവമക്കളെ? ഇതുവരെ പഠിച്ചതുപോലെയല്ല, ഉപദേശിക്കുന്ന പരിശുദ്ധാത്മാവെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണെങ്കിൽ എന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്നെ വ്യക്തിപരമായി ഏത് ടീച്ചറിനെക്കാട്ടിൽ നല്ലതായി, എല്ലാ ടീച്ചേഴ്സിനെക്കാട്ടിൽ the best teacher is Parakletos, Holy Spirit, who will come alongside with us and teach us the eternal word of God. എന്നിട്ട് അതേ വാക്യത്തിൽ പറയുന്നത് എന്താണെന്നറിയാമോ? പതിനാലിന്റെ ഇരുപത്തിയാറിൽ അവൻ നമ്മുടെ കൂടിരിക്കുക മാത്രമല്ല, അവൻ നമ്മളെ ഉപദേശിക്കുക മാത്രമല്ല, പതിനാലിന്റെ ഇരുപത്തിയാറിൽ അവൻ നമ്മളെ ഓർമ്മപ്പെടുത്തും, അല്ലേ? ഇരുപത്തിയാറിൽ അവൻ നമ്മളെ ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. ഞാൻ ചിന്തിച്ചപ്പോ ഇത് മറക്കാനുള്ള ഒരുപാട് സാഹചര്യം യോഹന്നാൻ ഉണ്ടായി കാണും. യേശു കൂടെ ഇരുന്നപ്പോൾ പറഞ്ഞത് അവിശ്വസിക്കാൻ സാധ്യതകൾ വന്നു കാണും, അതിൽ അധൈര്യപ്പെടാൻ സാധ്യത വന്നു കാണും. ഇവിടെ ഇരിക്കുന്നവർ കേൾക്കണമേ, നമ്മളോട് ദൈവം പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തം, നമ്മളോട് ദൈവം സംസാരിച്ച വിഷയങ്ങൾ ഒരുപക്ഷത്തിൽ സാഹചര്യത്തിന്റെ നടുവിൽ അത് മറന്നു പോകാൻ, അത് സംശയിക്കാൻ, ഒരു ഡെഡ് എൻഡിൽ വന്നതുപോലെ അതിനപ്പുറത്തിനി ഒന്നുമില്ല എന്ന് ചിന്തിക്കുന്നത് പോലെയുള്ള അനുഭവത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തും യേശുവിന്റെ വാക്കുകളെന്ന്. ഇവിടെ ഒരു ഗാനത്തിന്റെ വരി കേട്ടില്ലേ? ആശ്രയിപ്പാൻ ഒരു ദേഹിയുമില്ല, ആശ്വസിപ്പാൻ ഒരിടവുമില്ല. ഒന്ന് മാത്രം നിൻ ജീവമൊഴികൾ, അല്ലേ? ഒന്ന് മാത്രം നിൻ ജീവമൊഴികൾ. ആശ്രയിപ്പാൻ ആരുമില്ലാത്ത സമയത്ത്, ആഗ്രഹിക്കാൻ ഒന്നുമില്ലാത്ത നിമിഷങ്ങളിൽ, ആശ്വസിപ്പാൻ ഒരിടവുമില്ലാത്ത സാഹചര്യത്തിൽ ഈ പാരാക്ലിറ്റോസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്റെ കൂടെ നടക്കുന്ന, എന്നെ ഉപദേശിക്കുന്ന, എന്നോട് ചേർന്നിരുന്ന് എന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും യേശുവിന്റെ വചനങ്ങൾ. ആവർത്തിച്ച് കേട്ടില്ലേ? ഏറ്റവും വലിയ തകർച്ച എന്ന് പറയുന്നത് ബിസിനസ് പൊട്ടുക എന്നുള്ളതല്ല. ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് നടുവേദന വരുന്നതല്ല. ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ബയോപ്സി അയക്കുന്നതല്ല. ഏറ്റവും വലിയ പരാജയം വിശ്വാസത്തിൽ നിന്ന് വീണു പോകുന്ന സാഹചര്യം വരുമ്പോ ഈ പാരാക്ലിറ്റോസ് എന്റെ അടുക്ക് വന്ന് യേശുവിന്റെ വാക്കുകൾ എന്നെ ഉപദേശിച്ചു തരും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് എനിക്ക് ആവശ്യമാണ്, നിങ്ങൾക്ക് ഏവർക്കും ആവശ്യമാണ്. നമ്മുടെ കൂടിരിക്കുന്ന പരിശുദ്ധാത്മാവ്, നമ്മളെ ഉപദേശിക്കുന്ന പരിശുദ്ധാത്മാവ്, നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവ്. എന്നിട്ട് പറയുക കേട്ടോ, ഇരു പതിനഞ്ചിന്റെ ഇരുപത്തി ആറിൽ അവൻ എന്നെ കുറിച്ച് സാക്ഷ്യം പറയുമെന്ന്. പലരും ഒരു വശത്ത് സെസേഷനിസമുണ്ട്, ആത്മാവിന്റെ പ്രവൃത്തികളെല്ലാം ചോദ്യം ചെയ്യുന്ന ഒരു കൂട്ടർ. മറുവശത്ത് സെൻസേഷണലിസം എന്ന് പറയും. തൊട്ടതിനും പിടിച്ചതിനും എല്ലാം കുരയ്ക്കുന്നു, കൂകുന്നു, ചിരിക്കുന്നു, ഉരുളുന്നു. യോഹന്നാൻ പറയുന്നത് സെസേഷനിസവും സെൻസേഷണലിസവും അല്ല. യോഹന്നാൻ പറയുന്നത് എന്നെക്കുറിച്ച് സാക്ഷ്യം പറയുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തി, പരിശുദ്ധാത്മാവിന്റെ സ്വഭാവം. പരിശുദ്ധാത്മാവ് വരുമ്പോ ചിലപ്പോ നമ്മൾ കുലുങ്ങിയേക്കാം, ചിലപ്പോ കൈയടിച്ചേക്കാം, ഉച്ചത്തിൽ ഹല്ലേലൂയ പറഞ്ഞേക്കാം. ഇതെല്ലാം വൈകാരികമായി നടക്കുമ്പോ ഏറ്റവും ആത്യന്തികമായി നടക്കേണ്ടത് പതിനഞ്ചിന്റെ ഇരുപത്തി ആറിൽ എന്നെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞുകൊണ്ടേയിരിക്കും പരിശുദ്ധാത്മാവെന്ന്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവന്റെ ഉപദേശം കേട്ട്, അവന്റെ ഓർമ്മപ്പെടുത്തൽ കേട്ട്, യേശുവിനെ കുറിച്ചുള്ള സാക്ഷ്യം കൂടെ കേട്ടോണ്ടിരിക്കുമ്പോ ഒരു സാക്ഷ്യം നമ്മൾക്കേവർക്കും ഉണ്ടാകട്ടെ. ട്വന്റി ട്വന്റി ഫൈവിൽ കർത്താവ് തരുന്ന പക്ഷം I want to grow more and become like Christ in in my attitude. എന്റെ സ്വഭാവത്തിൽ, എന്റെ ജീവിത വീക്ഷണത്തിൽ എനിക്ക് യേശുവിനെ പോലെ ആകണം, പാരാക്ലിറ്റോസിന്റെ സഹായത്തോടെ. എന്നിട്ട് പതിനാറിന്റെ എട്ടിൽ പറയുക, പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തുന്ന പാരാക്ലിറ്റോസ്.
ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ കുടുംബാംഗങ്ങൾ ഈ രക്ഷയുടെ ഭാഗത്ത് വരാൻ ആഗ്രഹിക്കുന്നവരായി പ്രാർത്ഥിക്കുന്നവരായി ഉണ്ടെങ്കിൽ കേൾക്കണമേ. നമ്മുടെ വാക്കുകൾക്ക് ചെയ്യാനൊക്കാത്തത്, നമ്മുടെ ഉപദേശങ്ങൾക്ക് ചെയ്യാനൊക്കാത്തത്, പതിനാറാം അധ്യായം എട്ടാം വാക്യത്തിൽ പറയുന്നു, പാരാക്ലിറ്റോസിനത് ചെയ്യാൻ കഴിയും. ഒരു വ്യക്തി ഇരുന്ന് സംസാരിക്കുന്നത് പോലെ നടന്നു പോകുന്ന ഇടത്തായിരിക്കാം, ചിലപ്പോ കട്ടിലിൽ കിടക്കുമ്പോഴായിരിക്കാം, പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തുന്ന പാരാക്ലിറ്റോസിന്റെ സഹായം. അങ്ങനെയാണെങ്കിൽ സുവിശേഷം പറയാൻ നമുക്ക് പാരാക്ലിറ്റോസ് വേണം. ഈ കേൾക്കുന്നവരിൽ ഈ പാരാക്ലിറ്റോസ് ഒന്ന് വായിച്ച നമ്മൾ കയ്യെ പിടിച്ച് പോകുന്നതിനപ്പുറമായി പരിശുദ്ധാത്മാവ് അവന്റെ കയ്യെ പിടിച്ച് അവന്റെ ഉള്ളിൽ പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച് ബോധ്യം വരുത്തുന്ന പരിശുദ്ധാത്മാവ്. അവസാനമായി പതിനാറിന്റെ പതിമൂന്നിൽ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. ട്വന്റി ട്വന്റി ഫൈവിൽ ഏത് ഗുണമെന്നറിവാൻ ഇല്ല ജ്ഞാനം എന്നിലപ്പ എന്നുള്ള സാഹചര്യങ്ങൾ നമ്മളെല്ലാവരുടെയും മുമ്പിൽ വരും. ആ സമയത്ത് ഏതാണ് what is better, what is best അറിയത്തില്ല, ഏത് തീരുമാനമെടുക്കണം. പാരാക്ലിറ്റോസ് കൂടുണ്ടെങ്കിൽ നിങ്ങളെ സകല സത്യത്തിലും, ഉപദേശത്തിന്റെ സത്യത്തിൽ, ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കുമ്പോ സത്യവാനായ യേശുവിന്റെ ഹിതത്തിലേക്ക് എന്നെ നടത്തുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തി. അത് വിശ്വസിക്കുന്നുണ്ടോ നിങ്ങളിൽ എല്ലാവരും? ഈ വർഷം ട്വന്റി ട്വന്റി ഫൈവിൽ എന്നെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്? ഇത് ഞാൻ കേവലം ഒരു പ്രസംഗത്തിനപ്പുറമായി ഇതെന്റെ ആഗ്രഹമാ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒന്ന് നടന്നായിരുന്നെങ്കിൽ നമ്മളോടൊപ്പം നടക്കുന്ന, നമ്മുടെ കൂടെ നടക്കുന്ന ഒരു വ്യക്തിയുടെ പ്രസൻസ് നമുക്ക് റിയൽ ആണെങ്കിൽ അതിനേക്കാൾ അപ്പുറമായി എൻ്റെ ഉള്ളിനെ തൊടുന്ന പരിശുദ്ധാത്മാവിന്റെ വ്യക്തിപരമായ സാന്നിധ്യം, ഒരു വ്യക്തി ഇരിക്കുന്നത് പോലെ എൻ്റെ കൂടെ നടന്ന്, ഒരു വ്യക്തി എന്നെ ഉപദേശിക്കുന്നത് പോലെ എന്നെ ഉപദേശിച്ച്, ഒരു വ്യക്തി കൂടെ നടന്ന് ഓർമ്മപ്പെടുത്തുന്നത് പോലെ എന്നെ ഓർമ്മപ്പെടുത്തി, ഒരു വ്യക്തി സകല സത്യത്തിലും വഴി നടത്തുന്നത് പോലെ വഴി നടത്തി, സത്യത്തെക്കുറിച്ചും പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തുന്ന ഈ പാരാക്ലിറ്റോസിന്റെ സാന്നിധ്യം. നമ്മൾ യോഹന്നാനോട് ചോദിക്കുക, aren't you tired? തൊണ്ണൂറാം വയസ്സിൽ വേറെ പണിയില്ലേ ഒരു സുവിശേഷം എഴുതാൻ? മൂന്ന് പേര് സുവിശേഷം എഴുതിയിട്ടില്ലേ?
ഈ ഒരു സമയത്ത് അങ്ങെന്തിന് ഈ വാക്ക് തപ്പിയെടുത്തോണ്ട് വന്നു? ആരും എഴുതാത്ത ഈ പാരാക്ലിറ്റോസ്. യോഹന്നാൻ ഇവിടെ ഉണ്ടെങ്കിൽ മൈക്ക് കൊടുത്ത സാക്ഷ്യം പറയും. പ്രായമായി എനിക്ക്, ഞാൻ ഓർക്കുന്നു, my life was full of events. അതൊരു സ്മൂത്ത് സെയിൽ അല്ലായിരുന്നു. യേശുവിന്റെ പുറകെ പോകാൻ തുടങ്ങിയ ദിവസം മുതൽ പോരാട്ടം തുടങ്ങി. കാറ്റുകൾ അതിശീഘ്രമായി അതിശക്തമായി എൻ്റെ പടകിന് നേരെ അടിച്ചു. യേശു ഞങ്ങളിൽ നിന്നും സ്വർഗാരോഹണം ചെയ്തു പോയി. ഓരോന്നോരോന്നോരോന്നായി എൻ്റെ കൂട്ടുവേലക്കാരെല്ലാം മാറ്റപ്പെട്ടു. എന്നാൽ അറുപത് വർഷം കഴിഞ്ഞിട്ടും ആവേശത്തോടെ ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. യേശു ജീവന്റെ അപ്പമെന്നും യേശു ലോകത്തിന്റെ വെളിച്ചമെന്നും യേശു തന്നെ വഴിയും സത്യവും ജീവനുമെന്നും യേശു തന്നെ പുനരുത്ഥാനവും ജീവനുമെന്നും യേശു തന്നെ സാക്ഷാൽ മുന്തിരിവള്ളിയും, ഇതെല്ലാം പറയാൻ കാര്യം തന്റെ അകത്തൊരു വിത്ത് കിടപ്പുണ്ട്. അത് മനുഷ്യന്റെ ആലോചനയല്ല, മനുഷ്യൻ വിളിച്ചത് കൊണ്ടല്ല ഇവിടെ വന്നിരിക്കുന്ന ആരും ഈ ഹാളിൽ നിന്ന് വന്നത് കേട്ടോ. നിങ്ങളെ ഒരു വ്യക്തിയല്ല സുവിശേഷം പറഞ്ഞ് ദൈവത്തിന്റെ കൂട്ടായ്മയിലേക്കാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. മനുഷ്യൻ ഒരു ഉപകരണം മാത്രമാണ്. നിങ്ങളോട് സുവിശേഷം പറഞ്ഞത് ഒരു മനുഷ്യനാണെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിൽ പ്രവർത്തിച്ചത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണെങ്കിൽ ഒരു നിമിഷം പോലും സംശയിക്കരുത്. ദുർഘട ദിവസങ്ങൾ വരുമ്പോൾ, നമുക്ക് പിടിച്ചു നിൽക്കാൻ ഒക്കാത്ത സാഹചര്യം വരുമ്പോ, ഈ മിനിസ്ട്രി, ഈ വേർഡെല്ലാം നമ്മളെ ഒരുക്കുകയും കൂടെയാ കേട്ടോ. സിംഹത്തിന്റെ കുഴി പോലുള്ള സാഹചര്യത്തിൽ വന്ന് വീഴുമ്പോ, തീക്കകത്ത് ഞാൻ ആയിപ്പോയി എന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചിന്തിക്കുമ്പോ, കൂടെ നടക്കാൻ ആരുമില്ല എന്ന് ചിന്തിക്കുമ്പോ, ഒരു പക്ഷെങ്കിൽ പേരൻസിനെ നഷ്ടപ്പെടാം, സ്പൗസിനെ നഷ്ടപ്പെടാം, ബ്രദറിനെ നഷ്ടപ്പെടാം. ആ സമയത്തെല്ലാം നമുക്ക് ഓർക്കാം, ഇത് ഡിഫിക്കൽട്ടാ, എന്നാലും നമുക്ക് ഓർക്കാം, എൻ്റെ കൂടെ വേർപിരിയാതിരിക്കുന്ന പരിശുദ്ധാത്മാവ്, എന്നോടൊപ്പം നടക്കുന്ന പരിശുദ്ധാത്മാവ്, ഏത് ടീച്ചറിനെക്കാട്ടിൽ എന്നെ നല്ലതായി പഠിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ്, ഏത് വ്യക്തി എൻ്റെ കൂടെ നടന്ന് ഓർപ്പിക്കുന്നതിനെക്കാട്ടിൽ നല്ലതായി എന്നെ ഓർമ്മപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവ്. എനിക്ക് ട്രാക്ട് കൊടുക്കാൻ ഒക്കും, പക്ഷെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്താൻ എനിക്കൊക്കത്തില്ല. അവന്റെ ഉള്ളിലേക്ക് വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവ്. ഒരു നിമിഷം നിങ്ങൾ അധരങ്ങളെ തുറന്ന് പ്രാർത്ഥിക്കണം എല്ലാവരും. ഈ ആത്മാവിന്റെ സാന്നിധ്യം മക്കൾക്കുള്ള അവകാശമാണെങ്കിൽ ന്യൂ ലൈഫിലെ ഒറ്റയാൾ പോലും ഇത് മിസ്സാക്കരുത് കേട്ടോ. ഈ നിമിഷങ്ങളിൽ നമ്മൾ അടുത്ത വർഷത്തേക്ക് പ്രവേശിക്കുമ്പോ ഈ ആത്മാവിന്റെ ഒരു പകർച്ച എന്റെ മേൽ അയക്കണമേ കർത്താവേ. എന്റെ കൂടെ നടക്കുന്ന പരിശുദ്ധാത്മാവ്, എന്നെ പഠിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ്, എന്നെ ഓർപ്പിക്കുന്ന പരിശുദ്ധാത്മാവ്, എന്റെ മുറിവിനെ കെട്ടുന്ന പരിശുദ്ധാത്മാവ്, എനിക്ക് ദർശനങ്ങൾ തരുന്ന പരിശുദ്ധാത്മാവ്, എന്റെ ഭയങ്ങളെ മാറ്റുന്ന പരിശുദ്ധാത്മാവ്, എന്റെ അധൈര്യങ്ങളെ മാറ്റുന്ന പരിശുദ്ധാത്മാവ്, എല്ലാ കൺഫ്യൂഷനും മാറ്റുന്ന പരിശുദ്ധാത്മാവ്.
ഐക്യതയിലേക്ക് നമ്മളെ നടത്തുന്നത് പരിശുദ്ധാത്മാവാണ്. മനുഷ്യന്റെ ആലോചനയെക്കാട്ടിൽ സഭ ഐക്യതയോട് വരുവാൻ പരിശുദ്ധാത്മാവിന്റെ ഒരു ചലനം ദൈവം നമ്മളിൽ അയക്കട്ടെ. നമ്മളെ രൂപാന്തരപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവ്, നമ്മളെ ഏക മനസ്സിലേക്ക് നടത്തുന്ന പരിശുദ്ധാത്മാവ്, നമ്മളെ സുവിശേഷ ആത്മാവിലേക്ക് നടത്തുന്ന പരിശുദ്ധാത്മാവ്. നമ്മുടെ ഇടയിലെ തലമുറകളെ ഓർത്ത് ഒരു നിമിഷം പ്രാർത്ഥിക്കുക. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ പാരാക്ലീറ്റോസ് നമ്മുടെ തലമുറകളിൽ പ്രവർത്തിക്കട്ടെ. അവരിൽ ചിലർക്ക് പാപത്തെ കുറിച്ചുള്ള ബോധ്യം ദൈവം നൽകി കൊടുക്കട്ടെ. Lord, we praise you. Lord, we thank you. This year, we want to see your Holy Spirit move in our midst like never before. ഇതുവരെ ഞങ്ങൾ കാണാത്തതുപോലെ ആത്മാവിന്റെ ഒരു സാന്നിധ്യം ഞങ്ങളുടെ ഉള്ളിൽ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ, ഞങ്ങളുടെ സഭകളിൽ അങ്ങ് വ്യാപരിക്കണമേ. നമ്മുടെ ഉള്ളിലെന്നും വസിച്ചിടാൻ സ്വർഗ മണ്ഡപം വിട്ടുവന്ന പരിശുദ്ധാത്മാവിനെ നമ്മുടെ ബുദ്ധിക്കുള്ളിലോ കുപ്പിക്കുള്ളിലോ ഒടുക്കാതെ ഇന്ന് രാത്രി പറയാമോ, എന്റെ ഹൃദയത്തിൽ വന്നൊന്ന് വസിക്കണമേ. തങ്ക ചിറകടി ഇന്ന് രാത്രി ഞാൻ കേൾക്കുന്നു, എന്റെ ഉള്ളിലേക്ക് വന്ന് വസിക്കണമേ, എന്നെ രൂപാന്തരപ്പെടുത്തണമേ, എന്നെ ധൈര്യപ്പെടുത്തണമേ, എന്നെ സുവിശേഷ ആത്മാവിനാൽ നിറയ്ക്കണമേ. പ്രിയ ദൈവമക്കളെ, മനുഷ്യന്റെ എഫേർട്ടിനെ കൊണ്ട് സാധിക്കാത്തത് ഈ പരിശുദ്ധാത്മാവിന് ചെയ്യാൻ ഒക്കുമെന്ന്. നമുക്കൊരു വ്യക്തിയോട് പറയാൻ പരിമിതിയുണ്ട്, എന്നാൽ ആ വ്യക്തിയെ രൂപാന്തരത്തിലേക്ക് നടത്താൻ പരിശുദ്ധാത്മാവിന് കഴിയും. അത് വിശ്വസിച്ചുകൊണ്ട് ഒരു നിമിഷം പ്രാർത്ഥിക്ക്. ഒരു ആള് കൂടെ നിന്ന് ഓർമ്മപ്പെടുത്തുന്നത് പോലെ ഓർമ്മപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവ്, നമ്മുടെ കൂടെ നടക്കുന്ന പരിശുദ്ധാത്മാവ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ആദ്യ നിമിഷങ്ങളിൽ എൻ്റെ കൂടെ നടക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ഒരു ബോധ്യം, അതിൻ്റെ ഒരു കോൺഷ്യസ് ആയി എനിക്ക് ചിന്തിക്കാൻ കർത്താവ് ഇടവരുത്തണമേ. രഹസ്യ പാപങ്ങളിൽ വന്നു പോകാതെ എൻ്റെ കൂടൊരുവൻ ഉണ്ട് എന്നുള്ള ബോധ്യം എന്നെ ഭരിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയങ്ങളെ ഭരിക്കണമേ. എല്ലാ ശുശ്രൂഷകന്മാരുടെയും എല്ലാ കുഞ്ഞുങ്ങളുടെയും എല്ലാ കുടുംബങ്ങളുടെയും ഹൃദയങ്ങളെ ഭരിക്കണമേ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തിൽ അത് ഭരിക്കണമേ. ഞങ്ങളുടെ കൂടെ വേറൊരാളും ഉണ്ട് എന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ. അവിവേകമായി ഒന്നും സംസാരിക്കാതെ, വഴക്കിലേക്കോ കലാപങ്ങളിലേക്കോ കുടുംബങ്ങൾ പോകാതെ, ഈ പാരാക്ലീറ്റോസിന്റെ സാന്നിധ്യം നിമിത്തം സമാധാനം കുടുംബങ്ങളിൽ വരുവാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കുടുംബം ഛിന്ന ഭിന്നമാകുന്നതല്ല, കുടുംബം ഐക്യതപ്പെടുന്ന ഒരു കാഴ്ച കാണുവാൻ ആത്മാവേ ഞങ്ങളിൽ വസിക്കണമേ, ആത്മാവേ ഞങ്ങളിൽ ചലിക്കണമേ.
നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിന്റെ ദാസൻ മുമ്പിലേക്ക് കടന്നു വന്ന് നമ്മളെ പ്രാർത്ഥനയിൽ നയിക്കുവാൻ തുടങ്ങുകയാണ്. അതിനു മുമ്പ് എല്ലാവരും ഒരു നിമിഷം കർത്താവിന്റെ ദാസൻ മുമ്പിലേക്ക് വരുന്ന സമയങ്ങളിൽ നമുക്ക് ദൈവസന്നിധിയിൽ ഒന്ന് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാമോ? ഈ വാക്യത്തിന്റെ അതൊന്ന് പിടിച്ച് നിന്നുകൊണ്ട് I want to grow in my experience of Holy Spirit. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഞാൻ അനുഭവിക്കുന്നതിൽ എനിക്കൊരു വളർച്ച ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വേണം. എന്നോട് സംസാരിക്കുന്നവർ എന്നിലെ ദൈവകൃപ തിരിച്ചറിയട്ടെ. മനുഷ്യന്റെ ഒരു ആലോചനയല്ല കേൾക്കേണ്ടത്, ഇവരിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് തിരിച്ചറിയത്തക്കവണ്ണം ഡിസേൺമെന്റിന്റെ സ്പിരിറ്റ്. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോ എന്ത് പറയണം എന്ത് പറയരുതെന്ന് കൂടിരുന്ന് പറഞ്ഞു തരുന്ന പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം. വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോ ചില ഇടങ്ങളിൽ ചെല്ലുമ്പോ ഒന്ന് സ്ലോ ചെയ്ത് ചില വീടുകൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള ആത്മാവിന്റെ നിയോഗം. ചന്തയിലൂടെ നടന്നു പോകുമ്പോ ചിലരോട് സുവിശേഷം പറയാനുള്ള ഒരു ലീഡിങ്, ഒരു പ്രത്യേക ലീഡിങ്. നമുക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകട്ടെ. കർത്താവ് ദാസൻ നമ്മളെ പ്രാർത്ഥനയിൽ നയിക്കും.